pathanamthitta യിൽ യുവാവ് ഭാര്യയെയും ഭാര്യാപിതാവിനെയും കുത്തി പരിക്കേൽപ്പിച്ചു. പുല്ലാട് ആലുംതറയിലാണ് സംഭവം. പ്രതി ജയകുമാറിനായി തിരച്ചിൽ തുടരുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രവീൺ, എന്താണ് ഉണ്ടായത്?
രാത്രി 10 മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നത്. അവിടെ പുല്ലാട് എന്ന സ്ഥലത്ത് ആലുംതറ ആ ഭാഗത്തേക്ക് യുവാവ് എത്തുകയും അവിടെ ഭാര്യയെയും ഭാര്യ പിതാവിനെയും ആക്രമിക്കുകയുമായിരുന്നു. ഇതിൽ ഭാര്യ പിതാവിന് കുത്തേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കോയിപ്പുറം പോലീസ് ഈ പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അവിടെ അടുത്ത് തന്നെ ഒരു റബ്ബർ തോട്ടത്തിലേക്ക് ഇയാൾ കടന്നു കളഞ്ഞതായാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ പോലീസ് സംഘം ആ റബ്ബർ തോട്ടത്തിൽ വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നുണ്ട്. എന്താണ് വൈരാഗ്യം, ഇങ്ങനെ ആക്രമിക്കാൻ കാരണമെന്നത് സംബന്ധിച്ച് പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും ഈ രണ്ടു പേർക്ക് കൂടാതെ സഹോദരിക്കും കുത്തേറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ 3 പേരെയാണ് ഈ പ്രതി ആക്രമിച്ചിട്ടുള്ളത്. ഏതായാലും പ്രതിക്കായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കുന്നു. പ്രതിയെ പോലീസ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. റബ്ബർ തോട്ടത്തിലേക്ക് ഒളിച്ചു എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് ഏതായാലും ഈ പ്രതിയെ വളഞ്ഞിട്ടുണ്ട്. ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ റബ്ബർ തോട്ടവും അല്ലെങ്കിൽ അതിന്റെ പരിസരത്തു നിന്നോ ഈ പ്രതിയെ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസിന്റെ ഒരു ആത്മവിശ്വാസമുള്ളത്.
ഓക്കെ, പ്രതിക്കായി അന്വേഷണം നടത്തുകയാണ്. pathanamthitta യിലാണ് യുവാവിന്റെ ആക്രമണമുണ്ടായത്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.